അവധിക്കാലം ഇങ്ങെത്തി. ഗ്രൗണ്ടിലും വയലിലും ജലാശയങ്ങളിലുമായിട്ടായിരിക്കാം കുട്ടിക്കൂട്ടം വേനലവധി ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ വർദ്ധിച്ചു വരുന്ന മുങ്ങിമരണങ്ങളുടെ പശ്ചാത്തലത്തിൽ കരുതലോടെ വേണം ജലാശയങ്ങളിലെ നീന്തലും കുളിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം നീന്തൽ അറിയാത്തവർ മുങ്ങിമരിക്കുന്ന സംഭവങ്ങളും വർദ്ധിക്കുകയാണ്. ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ ആർക്കും ഒരു മണിക്കൂർ കൊണ്ട് നീന്തൽ പഠിക്കാൻ മുന്നോട്ടെത്തിയിരിക്കുകയാണ് kollam സ്വദേശി dolphin ratheesh. കോവിഡിന് ശേഷം ആരംഭിച്ച പദ്ധതിയിൽ ഇതുവരെ 300-ലേറെ പേരാണ് ഒരു മണിക്കൂർ കൊണ്ട് നീന്തൽ പഠിച്ചിറങ്ങിയത്. 5 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ് പരിശീലനം. കോവിഡിന് ശേഷമുള്ള ശ്വാസതടസ്സം മാറുവാൻ നല്ലൊരു മാർഗമാണ് നീന്തൽ.
നമസ്കാരം, എൻ്റെ പേര് dolphin ratheesh എന്നാണ്. ഞാൻ 2002 ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്. അതിലുപരി ഒരു ജീവൻ രക്ഷാ പ്രവർത്തകനും നീന്തൽ അധ്യാപകനുമാണ്. നീന്തൽ അധ്യാപകൻ എന്ന നിലയിൽ ഞാനൊരു ചെറിയൊരു പ്രശസ്തി നേടിയെന്ന് പറയുന്നത് ഒരു മണിക്കൂർ കൊണ്ട് നീന്തൽ പഠിപ്പിക്കുക. ആ ഒരു മണിക്കൂർ കൊണ്ട് പല ആൾക്കാർക്കും ചില സംശയങ്ങൾ വരാം, ഈ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് നീന്താൻ കഴിയും. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നീന്തൽ അറിയാത്ത ഒട്ടും നീന്തൽ അറിയാത്ത ഒരാളെ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നീന്തൽ പരിശീലനം നടത്താൻ സാധിക്കും. പിന്നെ ദീർഘദൂരം നീന്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചകളോളം ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു നല്ലൊരു നീന്തൽ താരമായി മാറാൻ കഴിയും. കാരണം ജലാശയങ്ങളിലെ മുങ്ങിമരണങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം പ്രതിവർഷം മുങ്ങി മരിക്കപ്പെടുന്നത് 1200-ന് മുകളിലാണ്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, കേരളത്തിൻ്റെ ഒരു പൊതുഘടന എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കടലും കായലും പുഴകളും തടാകങ്ങളും ഒക്കെ ഉള്ള നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു ഭൂപ്രകൃതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും നീന്തൽ തന്നെയാണ്.
നീന്തൽ തീരെ വശമില്ലാത്ത ഒരാൾക്ക് 25 മീറ്റർ നീന്താൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്ന്.
നിങ്ങളും തിരിച്ച് തെറിപ്പിക്ക് അച്ഛനെ തിരിച്ചടി മുഖത്തോട്ട്.
ശ്വാസതടസ്സമുള്ളവർക്ക് അത് മാറുന്നതിനുള്ള പരിശീലനമാണ് നൽകുക. കേരളത്തിന് പുറത്തുനിന്നും ധാരാളം പേര് ഇവിടെ എത്തുന്നുണ്ട്. കായലിലും കടലിലും ഒരുപോലെ ശാസ്ത്രീയമായി നീന്തൽ പരിശീലനത്തോടൊപ്പം ജലാശയങ്ങളിൽ അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നതിനും പ്രഥമ ശുശ്രൂഷകൾ നൽകുന്നതിനുള്ള പരിശീലനവും നൽകുന്നുണ്ട്. karunagappally TS കനാലിലും തുറയിൽക്കുന്ന് കടവിലും അഴീക്കൽ ബീച്ചിലുമാണ് പരിശീലനം നടത്തുന്നത്. നീന്തൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ രതീഷ് ഉന്നയിച്ചിരുന്നു. ഇത് ഉടൻ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നാണ് രതീഷിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി. കയ്യും കാലും ബന്ധിച്ച് കടലിൽ സാഹസിക നീന്തൽ നടത്തിയതിന് Limca book of record, Arabian book of record തുടങ്ങിയവ രതീഷിനെ തേടി എത്തിയിരുന്നു. നിലവിൽ ബീച്ചിലെ ലൈഫ് ഗാർഡായി ജോലി ചെയ്തു വരികയാണ് രതീഷ്.
അതുപോലെ തന്നെ ഇപ്പം വീണ്ടും ഒരു വേനൽ അവധിക്കാലം വരികയാണ്, കുട്ടികൾ വെക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് രക്ഷകർത്താക്കളോടും കുട്ടികളോടും പറയാനുള്ളത്, നമ്മുടെ എന്താ പറയുക, തൊട്ടടുത്തുള്ള ജലാശയങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ തീർച്ചയായും രക്ഷകർത്താക്കളുടെ പലപ്പോഴും ശ്രദ്ധ വരണമെന്നില്ല. പക്ഷേ കുട്ടികളും ഈ പറയുന്ന ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഈ ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ പ്രാദേശികമായിട്ട് അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ചോദിക്കണം, എന്തെങ്കിലും അപകടങ്ങളുണ്ടോ എന്നില്ല. ഇല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആയിട്ട് വേണ്ടത് നമുക്കൊരു ജീവൻ രക്ഷാ ഉപകരണം നമ്മൾ കയ്യിൽ കരുതണം നീന്താൻ ഇറങ്ങുന്നവർ. അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു നീന്തൽ പരിശീലകൻ കൂടെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത ജലാശയങ്ങളിൽ നമ്മൾ ഇറങ്ങാതിരിക്കുക. കാര്യം ഈ ചെറിയ ചെറിയ കുളങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ജലാശയങ്ങളിലോ പഠിക്കുന്ന നീന്തൽ വെച്ചിട്ട് നമുക്ക് പരിചിതമല്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കടലും കായലും പുഴകളിലും മറ്റ് ജലാശയങ്ങളിലൊക്കെ ഇറങ്ങുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഈ വേനൽ അവധിക്കാലം ഒരു അപകടരഹിതമായി, അതായത് സീറോ ഡ്രൗണിങ്, മുങ്ങിമരണങ്ങളില്ലാത്ത ഒരു അവധിക്കാലമാകട്ടെ എന്ന് ഞാൻ എല്ലാവരോടും ആശംസിക്കുകയാണ്.